വന്ദ്യനായ മാത്യു വരിക്കപ്ലാമൂട്ടിൽ അച്ഛൻ 1925 ഫെബ്രുവരി 14-ന് തിരുവല്ല പുറമറ്റം വരിക്കപ്ലാമൂട്ടിൽ അബ്രഹാം അന്നമ്മ ദമ്പതികളുടെ മൂത്ത പുത്രനായി ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവല്ല മൈനർ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിക്കുകയും ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി 1957 മാർച്ച് 23-ന് തിരുവല്ല ഭദ്രാസന അധ്യക്ഷൻ ഭാഗ്യസ്മരണാർഹനായ അഭിവന്യ സക്കറിയാസ് മാർ അത്തനാസിയോസ് തിരുമേനിയിൽ നിന്ന് തിരുവല്ല സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് വൈദികനായി അഭിഷിക്തനായി. തൻ്റെ വൈദിക ജീവിതത്തിലെ ആദ്യ 22 വർഷങ്ങൾ തിരുവല്ല അതിഭദ്രാസനത്തിലെ പാമ്പാടി, കീച്ചേൽ, മീനടം, അഞ്ചേരി, നെച്ചിത്തുഴു, നൂറാമാവ്, പുന്നവേലി, പ്ലാങ്കമൺ, തേക്കുങ്കൽ, കുറിയന്നൂർ, പുല്ലാട്, ചുവന്നമൺ തുടങ്ങിയ ഇടവകളിൽ ശുശ്രൂഷ നിർവഹിച്ചു. തുടർന്ന് 1979 ബത്തേരി ഭദ്രാസനം സ്ഥാപിതമായപ്പോൾ മിഷൻ രൂപതയായ ബത്തേരിയിലേക്ക് വരികയും മലബാർ മേഖലയിലെ ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ബത്തേരി ഭദ്രാസനത്തിലെ കോളിത്തട്ട്, എരുമമുണ്ട, ഭൂദാനം, ഓഞ്ഞിൽ, പാലാന്തടം, ഏറ്റുകുടുക്ക, മൂത്തേടം, ഷിമോഗ എന്നീ ദേവാലയങ്ങളിൽ സ്തുത്യർഹമായ ദൈവിക ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ 25-ൽ പരം വർഷങ്ങൾ ബത്തേരി ഭദ്രാസനത്തിൻ്റെ വൈദികരുടെ വിശ്രമ കേന്ദ്രമായ സന്നിധാനത്തിൽ വിശ്രമത്തിന് ശേഷം ദൈവം ദീർഘായുസ് നൽകി അനുഗ്രഹിച്ച ഈ ശ്രേഷ്ഠ പുരോഹിതൻ 2022 ജൂൺ 16-ന് തൻ്റെ 97-ാമത്തെ വയസ്സിൽ നിത്യസമ്മാനത്തിനായി ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ 17-ാം തീയതി ബത്തേരി കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് ബത്തേരി ഭദ്രാസന അധ്യക്ഷൻ അഭിവന്യ ജോസഫ് മാർ തോമസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിൻ്റെയും കൂട്ടായ്മയിൽ പ്രാർത്ഥനാപൂർവം നിർവഹിച്ചു. മലയാള ഭാഷയിലും വേദപുസ്തക വിജ്ഞാനീയത്തിലും അഗാധമായ അറിവുണ്ടായിരുന്ന അച്ഛൻ വേദപുസ്തകത്തിന് ഒരു മുഖവുര, മതബോധന കഥകൾ, ശ്രീയേശുവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ, ഈശ്വരനെ കണ്ട മനുഷ്യൻ എന്നീ 4 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇതിൽ വേദപുസ്തകത്തിന് ഒരു മുഖവുരയും ശ്രീയേശുവിൻ്റെ മുന്തിരിത്തോട്ടത്തിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട പുസ്തകങ്ങളാണ്. സുറിയാനി ഭാഷയും ലത്തീൻ ഭാഷയും അനായാസമായി കൈകാര്യം ചെയ്തിരുന്ന അച്ഛൻ പ്രസ്തുത ഭാഷകളിലുള്ള ആരാധനാഗീതങ്ങൾ വളരെ ഇമ്പമായി ആലപിക്കുകയും വിശ്രമജീവിതത്തിൽ തന്നെ സന്ദർശിക്കുന്നവർക്ക് ഒരു നവ്യ അനുഭവമായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ്റെ ജീവിതാവസാന നാളുകൾ താളാത്മകമാക്കി മാറ്റാൻ അച്ഛന് സാധിച്ചു. പ്രകൃതിയോടും പരിസ്ഥിതിയോടും ഏറെ ഇണങ്ങി ജീവിച്ച അച്ഛൻ ഒരു കറതീർന്ന കർഷകൻ കൂടി ആയിരുന്നുവെന്ന് ഈ അവസരത്തിൽ ഓർത്തെടുക്കുന്നു. ബാഹ്യമായ മോടികളിലോ ആഡംബരങ്ങളിലോ യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കാതിരുന്ന അച്ഛൻ സർവ്വസാധാരണമായ ജീവിത ശൈലിയിലൂടെ തൻ്റെ പൗരോഹിത്യത്തെ ആഘോഷമാക്കി മാറ്റി. പ്രവർത്തന നിരതയും അംഗീകാരങ്ങളുടെ നടുവിലുമുള്ള ശുശ്രൂഷ പൗരോഹിത്യത്തിന് ശേഷം ഒറ്റപ്പെടലുകളുടെയും വേദനകളുടെയും വാതായനങ്ങൾ തുറക്കുന്ന വിശ്രമ ജീവിതമെന്ന ശിഷ്ടകാലം എങ്ങനെ ആസ്വാദ്യവും സരസവും മറ്റുള്ളവർക്ക് സന്തോഷകരവുമാക്കി തീർക്കാമെന്ന് അച്ഛൻ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ഇങ്ങനെയൊക്കെ ആധുനിക പൗരോഹിത്യ ജീവിതങ്ങൾക്ക് അനുകരണീയമായ ധാരാളം മാതൃകകൾ നൽകിയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ നിത്യജീവിതത്തിൻ്റെ വിഹായസിലേക്ക് യാത്രയായത്. ബഹുമാനപ്പെട്ട മാത്യു വരിക്കപ്ലാമൂട്ടിലച്ഛൻ്റെ രണ്ടാം ചരമവാർഷികത്തിൽ ബത്തേരി ഭദ്രാസനത്തിൻ്റെയും വൈദിക കൂട്ടായ്മയുടെയും ഹൃദയപൂർവമായ പ്രാർത്ഥനകളും ആദരാഞ്ജലികളും.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.